ഡയന നേരെ എങ്ങോട്ടാ? ട്രിവാൻഡ്രാണോ അതോ
ട്രിവാൻഡ്രത്തേക്ക്.
അമ്മീൻ്റെ അടുത്തേക്കല്ലേ?
ഞാൻ തിരുവനന്തപുരത്തേക്കല്ല, ട്രിവാൻഡ്രത്തേക്ക് പോവാ.
ഓക്കെ.
ശരി.
പിന്നെ കമന്റ് ബോക്സിൽ അമീന്റെ സൗന്ദര്യത്തെ കുറിച്ചിട്ട് കുറെ കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
മാഷാ, എനിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ ഭർത്താവിനെ കുറിച്ച് അത്രയും നല്ല കമന്റ്സ് വരുന്നത്.
അതെ അതെ ആ, അതെ അതെ. സുന്ദരനാണ്, നല്ല പുതിയ പുയ്യാപ്പള, പിന്നെന്തൊക്കെയായിരുന്നു, പൂമ്പഴം പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്, മൊഞ്ചനാണെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഉണ്ടായിരുന്നു.
പിന്നെ ആ ആണ്. ശരി.
കണ്ടോ? വായിച്ചിരുന്നോ? കമന്റ്സ് ഒക്കെ വായിച്ചിരുന്നോ?
കമന്റ്സ് കുറച്ചൊക്കെ വായിച്ചു, വായിച്ചില്ല എന്ന് പറയുന്നില്ല. സന്തോഷം, ഒരുപാട് പേര് നല്ല നല്ല പ്രാർത്ഥനകളും നല്ല ആശംസകളും നൽകി.
അങ്ങനെ നെഗറ്റീവ് കമന്റ്സ് ഒന്നും കണ്ടില്ല. അതാണ് ചോദിച്ചത്. ഒക്കെ നല്ല പോസിറ്റീവ് ആയിട്ടുള്ള.
അതിന്റെ കൂടെ വരുന്നതല്ലേ, കുഴപ്പമില്ല. ഞാൻ പിന്നെ കൊറേ
പറഞ്ഞോ.
കല്യാണത്തിന്റെ കുറെ വെപ്രാളത്തിൽ നിൽക്കുമല്ലോ നമ്മള്.
ആ
നമ്മുടെ വളരെ പേഴ്സണൽ മൊമെന്റ്സ് ആണ് അതൊക്കെ. നിങ്ങളെടുത്ത ചാനലിലിട്ടപ്പോ എല്ലാരും പറയുന്നു കല്യാണ പെണ്ണ് ഭയങ്കര ധൃതിയായി പോയി,
കൊറേ സംസാരിച്ചു,
സംസാരിച്ചു, ബഹളം വെച്ചു, ഒക്കെ എന്താ ഇത്ര തിടുക്കം, സ്പീഡ്, അങ്ങനെയൊക്കെ.
സ്പേസ് കൊടുത്തില്ല.
നല്ലതല്ലേ?
അതെങ്ങനെ നല്ലതാകും? അല്ല, അങ്ങനെയല്ല.
അല്ല, ഓടി നടന്ന എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അങ്ങനെ ഒരു കല്യാണ പെണ്ണെന്നല്ലേ?
ആ, അതെ അതെ. പക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അതിനെ നോക്കിക്കാണുന്നത് വേറെ രീതിയിലാണ്.
അത് മലയാളിയുടെ കുഴപ്പമാണ്, നോക്കണ്ട, നമ്മൾ നോക്കണ്ട.
ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് അല്ലേ?
ആ.
അതാണ് ഞാൻ ശ്രദ്ധിച്ച കമന്റ്സ് കുറച്ച് അതാണ്. വായിക്കുമ്പോൾ ചിലർ സങ്കടം ഇല്ലാതില്ല.
എന്തായാലും ഫംഗ്ഷൻ അടിപൊളിയായിരുന്നു.
സന്തോഷമായ
ആ, സന്തോഷമായി.
ഫംഗ്ഷൻ അടിപൊളി. നിങ്ങൾ പറയും കുഴപ്പമില്ലായിരുന്നു.
അടിപൊളിയായിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു.
പക്ഷെ എല്ലാവരും തിരക്കായി. ആക്ച്വലി ഇതൊരു പേഴ്സണൽ, ഒരു ഫാമിലി ഫ്രണ്ട്സ് മാത്രം ഒരു ഫംഗ്ഷൻ ആയിരുന്നു.
അതെ അതെ.
നമുക്ക് പിന്നീട് സെപ്റ്റംബറിലേക്കാണ് കല്യാണം ഉദ്ദേശിക്കുന്നത്.
ആ, അന്ന് നമുക്ക് തകർക്കാം.
അപ്പൊ കാണാം എല്ലാവരും. ശരി.
Okay, thank you.
By.